Praveen Pranav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കുറേയധികം പേർക്കറിയാം. ലേറ്റസ്റ്റായിട്ട് അവരുടെ ഫാമിലിയിലൊരു ഭയങ്കരമായിട്ട് ഇഷ്യൂ ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് അതിനെപ്പറ്റി അറിയായിരിക്കാം. ഇനി അറിയാത്തവർക്ക് വേണ്ടിയാണെങ്കിൽ പ്രത്യേകിച്ച് പറയാം, ആ ഒരു കുടുംബത്തിലെ മൂത്ത മോനായിട്ടുള്ള പ്രവീണും ഭാര്യയ്ക്ക് നേരെ ഈ ഒരു സഹോദരനായിട്ടുള്ള പ്രണവും അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. അതും ആ ഒരു മരുമോൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തെന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ആയി. അതിൻ്റെ വീഡിയോസൊക്കെ വെളിയിൽ വന്നിട്ട് അതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം അവരൊന്നിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്ന സമയത്താണ് ഒരു ദിവസം പെട്ടെന്ന് ഈ ഒരു മൂത്ത മകനായിട്ടുള്ള പ്രവീൺ വീട്ടിൽ വന്ന് കാറെടുത്തതൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നു. അവർ ഒരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇളയ മകൻ പ്രണവിനൊരു കൈക്ക് ഇഷ്യൂസൊക്കെ വന്നിട്ട് ഓപ്പറേഷൻ്റെ കാര്യങ്ങളുമായിട്ട് വീഡിയോസ് അവരെ യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അച്ഛൻ അമ്മയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പോലും സ്വന്തം സഹോദരന് ഇതേ കണക്കൊരു ഓപ്പറേഷൻ വന്നിട്ട് എന്തുകൊണ്ട് ചേട്ടൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേയധികം കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഇവർ ഒത്തുതീർപ്പായപ്പോൾ ഇവർ ഒരുമിച്ചാണ് എന്നുള്ള രീതിയിൽ ഈ ഒരു പ്രവീണും അതുപോലെ തന്നെ പ്രണവൊക്കെ ഒരുമിച്ച് ഉള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും സ്വന്തം സഹോദരൻ ഇതേ കണക്കൊരു ഓപ്പറേഷൻ വന്നിട്ട് എന്തുകൊണ്ട് വന്നില്ല, ഇതിനെല്ലാം കാരണം വൈഫായിട്ടുള്ള മൃദുലയാണോ, മൃദുല പറഞ്ഞിട്ടാണോ ഇതുവരെ പ്രവീൺ ഉണ്ടെങ്കിൽ പ്രണവിനെ കാണാൻ വരാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു പ്രവീണും വൈഫൊക്കെ ഉണ്ടെങ്കിൽ മുംബൈയിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അവർ സോഷ്യൽ മീഡിയ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് നിങ്ങൾക്ക് മുംബൈയിലൊക്കെ പോകാൻ സമയമുണ്ട്, പക്ഷേ സഹോദരൻ ഇതേ കണക്ക് ഓപ്പറേഷനൊക്കെ വന്ന സമയത്തൊന്ന് കാണാൻ പോകാൻ പോലുമുള്ള സമയമില്ലയോ, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങളുടെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് പരിഹരിച്ചു എന്നുള്ള രീതിയിലല്ലയോ സഹോദരനായിട്ടുള്ള ഒരു വ്യക്തി ഇതേ കണക്ക് ആശുപത്രിയിലാകുമ്പോൾ ഒന്ന് കാണാൻ പോകാതെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും പ്രവീണോ അല്ലെങ്കിൽ മൃദുലയൊന്നും റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കാണാൻ പോയില്ല എന്നുള്ളൊരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ഈ ഒന്നിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള നാടകമായിരുന്നു, ഇങ്ങനെയൊന്നും ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറേയധികം പേര് കമൻറ്റ്സ് ഇടുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവരെന്തായാലും ഒഫീഷ്യലി ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ ഒരു വീഡിയോയും ഇട്ടിട്ടില്ല.